ഇത് വിവാദമൊക്കെ ആക്കുന്നത് ആരാണെന്നും ഈ പറയുന്ന വി ഡി സതീശനെയൊക്കെ കുഴപ്പത്തിലാക്കണ ആളാരാ നിങ്ങൾക്ക് എല്ലാവർക്കും പറയാം, ഞാൻ പറയുന്നില്ല. അതുകൊണ്ട് ചില കസേരകളൊക്കെ കിട്ടാത്തതിൻ്റെ പേരിലൊക്കെ പുറത്തേക്ക് പോയ ആളുകൾക്ക് അദ്ദേഹം ഉണ്ടയില്ലാത്ത കുറേ വെടികൾ പൊട്ടിക്കുക. ഒന്ന് കൃഷ്ണകുമാർജിക്കെതിരെ പൊട്ടിച്ചു, അതുകൊണ്ട് അപ്പോൾ സത്യത്തിൽ അദ്ദേഹം കുഴപ്പം ഞങ്ങൾ ഞങ്ങൾ ഞാൻ ഇപ്പോഴും വിശ്വസിക്കുന്നു, ഞങ്ങൾ അവിടേക്ക് അയച്ചിട്ടുള്ള ഒരു ചാരനായിട്ടാണ് ഞങ്ങൾ അയാളെ കാണുന്നത്. അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങളായിട്ട് അദ്ദേഹം തുടരട്ടെ. അദ്ദേഹം എന്നെ
പ്രിന്റുവിനെ തേടി പ്രവർത്തകരുടെ വീട്ടിൽ പോലീസ് റെയ്ഡ് നടത്തിയതിൽ എന്തെങ്കിലും അജണ്ട ഉണ്ടെന്ന് തോന്നുന്നു.
തീർച്ചയായും തീർച്ചയായും അങ്ങേറ്റം അങ്ങേയറ്റം വിഷമകരമായിട്ടുള്ള ഞങ്ങൾ കൃത്യമായിട്ട് ഈ നമ്മൾ പോലീസ് സംവിധാനങ്ങളോട് പറഞ്ഞിരുന്നു, ഞങ്ങൾ കൃത്യമായിട്ട് ഹാജർ ഇന്നലെ ഹാജരാകുമെന്ന് പറഞ്ഞിരുന്നു. അങ്ങനെ ഹാജരാകുന്ന പശ്ചാത്തലത്തിൽ ഇന്നലെ നോക്കുക, രാവിലെ ഞങ്ങൾ ജാമ്യമെടുക്കാൻ പോകുന്ന സമയത്താണ് സ്വാഭാവികമായിട്ട് പല വീടുകളിലും പ്രവർത്തകന്മാരുടെ വീടുകളിൽ കയറുന്നു, എൻ്റെ ബന്ധുക്കളുടെ വീട്ടിൽ കയറുന്നു, എൻ്റെ വീട്ടിൽ കയറുന്നു, എൻ്റെ മകളുണ്ട്, എനിക്കൊരു ചെറിയ പോലീസ്, നിങ്ങൾ മനസ്സിലാക്കണം, പോലീസ് എൻ്റെ വീടിന് ചുറ്റും ഈ വിവാദം ഉണ്ടായ സമയത്ത് മുതൽ പ്രൊട്ടക്ഷനാണ്. പോലീസ് സംവിധാനങ്ങൾക്കറിയാം ഞാൻ അവിടെ ഇല്ല എന്നുള്ളത്. എന്നിട്ടും എൻ്റെ മകൾ, ഏഴ് വയസ്സുള്ള എൻ്റെ മകളും എൻ്റെ ഭാര്യയും മാത്രമാണ് എൻ്റെ വീട്ടിലുള്ളത്. അവിടേക്ക് പോലീസ് കയറിക്കൊണ്ട് അവിടെ printu mahadev ഉണ്ടോ printu mahadev ഉണ്ടോ എന്ന് ചോദിക്കുമ്പോൾ എന്താണ് ഇവർ ഉദ്ദേശിക്കുന്നത്? ഞാൻ അവിടെ ഇല്ല എന്നുള്ള കാര്യം പോലീസിന് വ്യക്തമാണ്. അപ്പോൾ ബോധപൂർവ്വം ഞങ്ങളുടെ പ്രവർത്തകർക്കുള്ളിൽ വലിയ ഭീതി ഉണ്ടാക്കുക. ഈ പറയുന്ന വി ഡി സതീശൻ്റെയും ഈ പറയുന്ന സണ്ണി ജോസഫിൻ്റെയും ഒക്കെ വാക്കുകൾ കേട്ടുകൊണ്ട് പിണറായിയുടെ പോലീസ് ഞങ്ങളുടെ പ്രവർത്തകന്മാരെ വേട്ടയാടുക, അതിനൊരു printu mahadev എന്നൊരു വിഷയത്തെ അഡ്രസ്സ് ചെയ്യുക. അതുകൊണ്ടാണ് സ്വാഭാവികമായിട്ട് ഈ വിഷയങ്ങൾ അവസാനിക്കണം, വിവാദങ്ങൾ അവസാനിക്കണം. അതിനു വേണ്ടിയിട്ടാണ് ഞാൻ ഇപ്പോൾ പോലും നിങ്ങൾ വ്യക്തിപരമായിട്ടാണ് ഞാനിപ്പോഴും പറയുന്നു, ഇത് സംഘടനാപരമായിട്ടോ അല്ല, എൻ്റെ വ്യക്തിപരമായി ബാധിച്ച വലിയൊരു വിഷയമാണ്. ഞാനൊരു എയ്ഡഡ് സ്കൂൾ അധ്യാപകനാണ്. സ്വാഭാവികമായിട്ട് എനിക്ക് പല അച്ചടക്കവും പാലിക്കേണ്ടതുണ്ട്. ആ ഞാൻ പറഞ്ഞ കാര്യങ്ങളെ വളച്ചൊടിച്ചുകൊണ്ട് പൊതുസമൂഹത്തിനിടയിൽ പ്രചരിപ്പിക്കുമ്പോൾ പലപ്പോഴും ഇവിടുത്തെ സർക്കാർ സംവിധാനങ്ങൾക്കൊക്കെ പലതരത്തിൽ പ്രഷറിന് അടിമപ്പെട്ടുകൊണ്ട് പല നടപടികൾ എടുക്കേണ്ടി വരും. അതിൽ ബലിയാടാവുക എന്നുള്ളത് ഞാൻ മാത്രമാണ്. അപ്പോൾ അതുകൊണ്ട് എൻ്റെ നിലപാട് കൃത്യമാണ്, എൻ്റെ സ്റ്റാൻഡ് കൃത്യമാണ്. ഞാൻ പാർട്ടിക്കൊപ്പം തന്നെയാണ്. പാർട്ടി എനിക്ക് ഉറച്ച പിന്തുണ നൽകി എന്നുള്ളത് തന്നെയാണ് എൻ്റെ ഇപ്പോഴത്തെ ഇപ്പോൾ ഇതുവരെയുള്ള എൻ്റെ വിശ്വാസം.
ഈ കുടുംബാംഗങ്ങൾക്ക് മാനസികമായ വിഷമം ഉണ്ടാക്കി ഈ പോലീസ് വീട്ടിലേക്ക്,
തീർച്ചയായും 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 കുടുംബാംഗങ്ങൾക്ക് വിഷമമുണ്ടാക്കുള്ളൂ. ഞാൻ പറയും, എൻ്റെ നോക്കൂ, ഞാൻ തൃശ്ശൂരിൽ ഞാൻ എൻ്റെ ജോലിയുമായി ബന്ധപ്പെട്ട സംഘടനാ പ്രവർത്തനത്തിൻ്റെ ഭാഗമായിക്കൊണ്ട് ഞാൻ തൃശ്ശൂരിൽ പതിനഞ്ച് വർഷമായിട്ട് ജീവിക്കുന്നുണ്ട്. എൻ്റെ ഞാൻ ഇവിടെയാണ് എൻ്റെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, എൻ്റെ പ്രവർത്തന മണ്ഡലം തൃശ്ശൂരാണ്. ഞാൻ പ്രവർ തൃശ്ശൂരിലെ പ്രവർത്തന മണ്ഡലത്തിലുള്ള സമയത്ത് എൻ്റെ മലപ്പുറത്ത് എൻ്റെ ഭാര്യ വീട്ടിൽ കയറുന്നു, എൻ്റെ അമ്മാവൻ്റെ വീട്ടിൽ കയറുന്നു, എൻ്റെ അച്ഛനും അമ്മയ്ക്കും പോലും വധഭീഷണിയായിരുന്നു. അവിടുത്തെ പല ഇതര കോൺഗ്രസിൻ്റെയും ലീഗിൻ്റെയും ഒക്കെ പ്രസ്ഥാനത്തിൽപ്പെട്ട ആളുകൾ പ്രിന്റു മഹാദേവിൻ്റെ അച്ഛനും അമ്മയും ഇവിടെയുണ്ട്, അവരെ ഞങ്ങൾ വകവരുത്തുമെന്ന് പരസ്യമായിട്ട് പറഞ്ഞുകൊണ്ട് നോക്കുക. അപ്പോൾ ഈ ടെൻഷൻ ക്രിയേറ്റ് ചെയ്തുകൊണ്ട് എനിക്കുണ്ടായിട്ടുള്ള മാനസികമായിട്ടുള്ള ബുദ്ധിമുട്ട്, ഞാൻ അനുഭവിച്ച മാനസികമായ പ്രശ്നങ്ങൾ, ഇതിനൊക്കെ ഞാൻ കൃത്യമായിട്ടുള്ള നിയമപരമായ എനിക്കെന്താണ് ചെയ്യുന്നത്, ഞാൻ പറഞ്ഞ കാര്യങ്ങളിൽ വ്യക്തത വരുത്താതെ എനിക്കെതിരെ ആസൂത്രിതമായി നടന്നിട്ടുള്ള ഈ വിഷയങ്ങളിൽ ഞാൻ ആരൊക്കെയാണ്, അത് ചാനലായിക്കോട്ടെ ആരൊക്കെ ആയിക്കോട്ടെ, ഞാൻ അനുഭവിച്ച ആ വേദനയ്ക്കും വിഷമങ്ങൾക്കും ഞാൻ സ്വാഭാവികമായിട്ട് നിയമപരമായ കാര്യങ്ങളിലേക്ക് ഞാൻ കടക്കും.
അതായത് ഈ ചർച്ച നടത്തിയ ചാനലിനും അവതാരകയ്ക്കുമെതിരെ നടപടി സ്വീകരിക്കുന്നതാണോ?
അല്ല, സ്വാഭാവികമായിട്ട് ഞാൻ അതിൻ്റെ എല്ലാ നിയമവശങ്ങളും പരിശോധിച്ചു കൊണ്ടിരിക്കുന്നു. ഞാൻ ആ ചാനൽ അവതാരിക എന്നെ വിളിച്ചു. ഞാൻ അവരോട് പറഞ്ഞ കാര്യമാണ്, നിങ്ങൾ ഈ ആ വിഷയം വിഷയം കഴിഞ്ഞു. അവർ കൊടുത്ത ഹെഡ്ലൈൻ നിങ്ങൾ ശ്രദ്ധിച്ചൊന്നും കാണില്ല. നിങ്ങൾ പലപ്പോഴും ആ ഹെഡ്ലൈൻ കണ്ടിട്ടായിരിക്കും അവർ പറഞ്ഞത് രാഹുൽ ഗാന്ധിക്കെതിരെ രാഹുലിനെ വെടിവെക്കുമെന്ന് printu mahadev. ഇത് കേൾക്കുന്ന ആളുകൾ എന്താ വിചാരിക്കുക? ഇത് കഴിഞ്ഞിട്ട് അവർ വന്ന് എന്നെ വിളിച്ച് പിറ്റേത്തെ ദിവസം ഇത് വിവാദമായി. ഇത് വിവാദമാക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ഇതിൽ സത്യത്തിൽ നിങ്ങൾ മനസ്സിലാക്കണം, ഇതിലൊക്കെ പിന്നിൽ കളിക്കുന്ന ആളുകളൊക്കെ നമുക്കറിയാം. ഇത് വിവാദമൊക്കെ ആക്കുന്നത് ആരാണെന്നും ഈ പറയുന്ന വി ഡി സതീശനെയൊക്കെ കുഴപ്പത്തിലാക്കണ ആളാരാന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ഞാൻ പറയുന്നില്ല. അതുകൊണ്ട് ചില കസേരകളൊക്കെ കിട്ടാത്തതിൻ്റെ പേരിലൊക്കെ പുറത്തേക്ക് പോയ ആളുകൾക്ക് അദ്ദേഹം ഉണ്ടയില്ലാത്ത കുറേ വെടികൾ പൊട്ടിക്കുക. ഒന്ന് കൃഷ്ണകുമാർജിക്കെതിരെ പൊട്ടിച്ചു. അതുകൊണ്ട് അപ്പോൾ സത്യത്തിൽ അദ്ദേഹം കുഴപ്പം ഞങ്ങൾ ഞങ്ങൾ ഞാൻ ഇപ്പോഴും വിശ്വസിക്കുന്നു, ഞങ്ങൾ അവിടേക്ക് അയച്ചിട്ടുള്ള ഒരു ചാരനായിട്ടാണ് ഞങ്ങൾ അയാളെ കാണുന്നത്. അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങളായിട്ട് അദ്ദേഹം തുടരട്ടെ. അദ്ദേഹം എന്നെ പല ചാനൽ ചർച്ച വളരെ മോശമായിട്ടുള്ള പല പരാമർശങ്ങളും എന്നെ വ്യക്തിപരമായി നടത്തി. ഞാൻ അദ്ദേഹത്തിനെതിരെ അങ്ങനെ ഒരു പരാമർശം നടത്തി കഴിഞ്ഞാൽ അദ്ദേഹം തലയിൽ മുണ്ടിട്ട് പോകേണ്ടി വരും.
സന്ദീപ് വാര്യരെ കുറിച്ചാണോ പറയുന്നത്?
അല്ല, ഞാൻ അത് നിങ്ങൾക്ക് ആരാണെന്ന് അറിയാലോ, നിങ്ങൾക്കറിയാം ആരാണെന്ന്. ഞാൻ വ്യക്തിപരമായിട്ട് ഞാൻ പേരൊന്നും പറയുന്നില്ല.
ആ ആളാണോ ഈ പരാതിയൊക്കെ കൊടുപ്പിക്കുന്നത്?
അല്ല, ഞാൻ പറയട്ടെ, അദ്ദേഹം ഇപ്പോൾ ചില അജണ്ടകൾ സൃഷ്ടിച്ചുകൊണ്ട് അദ്ദേഹം ഇങ്ങനെ പോവുകയാണ്. അത് ഞങ്ങൾ ഞാൻ പറയാം, അതൊക്കെ ഞങ്ങൾക്ക് ഗുണകരമായിട്ട് പോകുള്ളൂ. അദ്ദേഹം എന്താണെന്നും ആരാണെന്നും ഒക്കെ ഞങ്ങൾക്കറിയാമല്ലോ. അദ്ദേഹത്തിനെ പോലെ ഈ ചാനൽ ചർച്ചയുടെ കൂട്ടിലിരുന്നിട്ട് നേതാവായ ആളല്ല printu mahadev. അദ്ദേഹം വ്യക്തിപരമായിട്ട് എന്നെ പല പരാമർശങ്ങളും ചാനൽ ചർച്ചയിൽ നടത്തി. ഞാൻ എൻ്റെ പ്രവർത്തനം അഞ്ചാമത്തെ വയസ്സിൽ ആരംഭിച്ചതാണ്. നിങ്ങൾ ഇതിനു മുമ്പ് സന്ദീപ് വാര്യർ ഏതെങ്കിലും ഒരു ബി ജെ പിയുടെ ചാനൽ ചർച്ചയ്ക്ക് വരുന്നതിന് മുമ്പ് നിങ്ങൾക്ക് അറിയാമായിരുന്നു. ഞാൻ എ ബി പിയുടെ സ്റ്റേറ്റ് പ്രസിഡന്റ് ആയിരുന്നല്ലോ. അപ്പോൾ അതുകൊണ്ട് ഈ സന്ദീപ് വാര്യർ എന്ന് പറയുന്ന വിഷയമേ ഇവിടെ ചർച്ച ചെയ്യേണ്ട. അയാൾ എന്തെങ്കിലും അയാളുടെ പ്രവർത്തനങ്ങളായിട്ട് പോയിട്ട്, പക്ഷേ വ്യക്തിപരമായിട്ട് അയാൾ എന്നെ ചാനൽ ചർച്ചയിൽ പലതരത്തിൽ അവഹേളിച്ചിട്ടുണ്ട്. അങ്ങനെ ഞാനും അവഹേളിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ അദ്ദേഹം തലയിൽ മുന്നിട്ട് ഓടി. പണ്ട് തൃശ്ശൂരിൽ നിന്ന് കണ്ടം വഴി ഓടിയൊക്കെ അദ്ദേഹത്തിന് ഇപ്പോഴും ഓർമ്മയുണ്ടാവുമെന്നാണ് ഞാൻ കരുതുന്നത്. കൂടുതലൊന്നും ഞാൻ വ്യക്തമാക്കുന്നില്ല.